ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇതാക്കുന്നു. ബോഡി ഷെയ്മിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ട് അത് അയ്യോ അത് പറയണ്ട, അത് ബോഡി ഷെയ്മിങ് ആവും. അപ്പം ഞാൻ ചോദിച്ചാൽ അത് നിയമമാണോ? നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. ഇപ്പം എന്നെ ഒരാൾ കളിയാക്കുന്നത് എനിക്ക് കുഴപ്പമില്ലെങ്കിൽ എന്താ കുഴപ്പം? അപ്പം അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നർമ്മം ഇങ്ങനെ നമുക്ക് കാണാം, ഒരു തമാശ ഇങ്ങനെ എന്താ പറയണ, നമ്മുടെ മുമ്പിൽ കിടന്ന് മരിക്കണം.
അപ്പോൾ ഇതാരാണെന്ന് ഞാൻ പ്രത്യേക ഇൻട്രൊഡക്ഷൻ ഒന്നും ആർക്കും തരേണ്ട കാര്യമില്ലല്ലോ. ജനപ്രിയ നായകനായിട്ടുള്ള ദിലീപാണ്. ദിലീപിന്റെ പുതിയ സിനിമയായിട്ടുള്ള thangamani എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെന്നപ്പോൾ അവിടെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുകയുണ്ടായി, ഇന്നത്തെ കോമഡിയും പണ്ടത്തെ ബോഡി ഷേമിംഗ് കോമഡിയും ഒക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടില്ലേ, എന്തെങ്കിലുമൊക്കെ കോമഡികൾ പറയേണ്ടി വരുമ്പോൾ ബോഡി ഷേമിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കോമഡികൾ ഇല്ലാതാക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതിന് ദിലീപ് പറഞ്ഞൊരു മറുപടിയുടെ ഒരു ശകലമാണ് നിങ്ങൾ കേട്ടത്. ദിലീപ് ഇവിടെ പറഞ്ഞു വെക്കുന്നത് ബോഡി ഷേമിംഗ് കോമഡികളൊക്കെ എന്തോ വലിയ കാര്യമാണെന്നോ, അത് പറയാത്തതുകൊണ്ട് പല കോമഡികളും പറയാൻ പറ്റുന്നില്ലെന്നോ, അങ്ങനെ കോമഡികൾ ഇവിടെ കിടന്ന് മരിക്കുകയാണെന്നോ എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഷേമിംഗ് കോമഡികൾ പറയാൻ പറ്റാത്തതിന്റെ പേരിൽ അവിടെ ഇരുന്ന് കരയുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത് ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ. എന്തായാലും ദിലീപ് ആ ഇന്റർവ്യൂവിൽ ഇരുന്നുകൊണ്ട് ബോഡി ഷേമിംഗ് കോമഡിയെ ഇരുന്ന് ന്യായീകരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അല്ല, എന്നാലും ഇപ്പോൾ ദിലീപേട്ട, അപ്പോൾ ദിലീപേട്ടൻ്റെ ഹ്യൂമർ ഇപ്പോൾ ടിവിയിൽ വന്നാൽ നമ്മളിപ്പോൾ റിപ്പീറ്റ് അടിച്ച് പടങ്ങൾ കുത്തിയെന്ന് കാണും. എപ്പോൾ കണ്ടാലും നമുക്കത് മതിയാവുന്നില്ല. ചില സീനുകളുണ്ട്. ഇപ്പോൾ ഞാൻ പണ്ട് സന്ധ്യാനാമം ചെല്ലുമ്പോൾ ഞാൻ അറിയാതെ ഇങ്ങനെ പറയും, ഹനുമാൻ ഓരോ രോമങ്ങൾ പറിക്കവേ രാമനോ മുണ്ടില്ല.
ഇപ്പം അതൊന്നും പറയണ്ട കേട്ടാ.
അല്ല, ഇപ്പൊ ഇതേപോലത്തെ കഥ സാധനങ്ങളൊക്കെ കയ്യിൽ നിന്ന് ഇടാൻ നേരത്ത് വന്നു പോകാറുണ്ട്. അത് വേണ്ടാന്ന് വെക്കുന്നതാണോ? കാരണം പൊളിറ്റിക്കൽ
ആ പല കാര്യങ്ങൾ ഇതാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ എന്ത് പറയുന്നതിനെ കുറിച്ച് ഈ ഹാസ്യം എന്ന് പറയുന്ന സാധനം നമ്മൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം നമ്മുടെ ഇടയിൽ തന്നെയാണെങ്കിലും ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുമ്പോഴാണ് അവിടെ തമാശകൾ ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ സിനിമയിലാണെങ്കിലും നമ്മൾ സിനിമയാണ് സംസാരിക്കണത്, വ്യക്തികളല്ല, നമ്മൾ കഥാപാത്രങ്ങളെയാണ് കളിയാക്കലും കാര്യങ്ങളും. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇതാക്കുന്നു. ബോഡി ഷെയ്മിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ട് അത് അയ്യോ അത് പറയണ്ട, അത് ബോഡി ഷെയ്മിങ് ആവും. അപ്പം ഞാൻ ചോദിച്ചാൽ അത് നിയമമാണോ? നിയമമുണ്ടെങ്കിൽ നമ്മളത് പാലിക്കണം. അത് കുറച്ച് ആൾക്കാരുണ്ടാക്കിയേക്കണ വിഷയമല്ലേ, അത് അതിൻ്റെ വഴിക്ക് വിടും, അത് അവർ പറഞ്ഞോട്ടെ, നമുക്കെന്താ, നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. ഇപ്പം എന്നെ ഒരാൾ കളിയാക്കുന്നത് എനിക്ക് കുഴപ്പമില്ലെങ്കിൽ എന്താ കുഴപ്പം? പക്ഷെ നമ്മൾ സിനിമ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ലിമിറ്റേഷൻസ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിനിമകൾ ഡ്രൈ ആയിക്കൊണ്ടേയിരിക്കും.
ഉറപ്പായിട്ടും.
നമ്മൾ ഒരുപാട് സിനിമയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിയാക്കി കളിയാക്കിയാണ്. ഇപ്പൊ കുഞ്ഞുക്കൂനൻ ഞാൻ ചെയ്യുമ്പോൾ മറ്റുള്ള എത്ര കഥാപാത്രങ്ങൾ എന്നെ കളിയാക്കുന്നുണ്ട്. ഈ കുഞ്ഞുക്കൂനൻ തന്നെ ഓപ്പോസിറ്റ് ഒരു ചെറിയ മുടന്തുള്ള ഒരാൾ വന്നപ്പോൾ ഓ ഇയാൾ പെണ്ണാണാൻ പോകുമ്പോൾ അവനെ കണ്ടതിൻ്റെ പ്രശ്നമാണ്.
ആ, അതെ, ആ പെണ്ണിനെ വരെ കളിയാക്കുന്നുണ്ട്.
അങ്ങനെ അത് കളിയാക്കലിൻ്റെ ഒരു രീതിയാണ്.
അതെ
അപ്പൊ അവനെ കണ്ടതുകൊണ്ട് എൻ്റെ കാര്യം ഇന്ന് എന്താവുന്നുള്ളതാണ് ഇവന്റെ പ്രശ്നം. അപ്പൊ അവന്റെ പ്രശ്നം എന്തായിരിക്കും എന്തൊക്കെ പറയുന്ന തമാശകളില്ലേ?
അതെ.
അപ്പൊ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നർമ്മം ഇങ്ങനെ നമുക്ക് കാണാം, ഒരു തമാശ ഇങ്ങനെ എന്താ പറയണ, നമ്മുടെ മുമ്പിൽ കിടന്ന് മരിക്കണ കാണാം.
ഓക്കെ. സോഷ്യൽ മീഡിയ ഒരു അതിനകത്ത് വലിയൊരു ഫാക്ടറാണ്. സോഷ്യൽ മീഡിയ ആണോ ഇങ്ങനത്തെ സിനിമകളുടെ ഒരു സ്ക്രൂട്ടണി അല്ലെങ്കിൽ ഒരു സെൻസർ ബോർഡ് പോലെ മാറുന്നത്?
അല്ലല്ല, അത് ഈ ഇതിനെല്ലാത്തിനും ഭയം എന്ന് പറയുന്ന ഒരു വിഷയമുണ്ടല്ലോ.
ഉം, ഉം.
നമ്മൾ ഭയപ്പെട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കില്ല എന്നുള്ളതാണ്.
ഉം.
നമ്മൾ ഇവിടെ നിയമം ഉണ്ടെങ്കിൽ നിയമത്തെ മാനിക്കണം. നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇതാവുക. നമ്മൾ ഒരു കാര്യത്തിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു, നമ്മൾ വളരെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ അതിനകത്ത് നർമ്മം ഉണ്ടെങ്കിൽ ആ നർമ്മത്തെയാണ് നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നുള്ളത്. അല്ലാണ്ട് വേറെ ആളെ ഹേർട്ട് ചെയ്യുന്നില്ല. വേറെ ആളെ ഹേർട്ട് ചെയ്യുന്ന കാര്യമാണെങ്കിൽ നമ്മൾ അത് ടച്ച് ചെയ്യാതിരിക്കുക, അല്ലേ?
ഉം. ഉം.
നമ്മൾ
ഒരു നിയമം ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പാലിക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടു. എന്നാൽ നിയമമുണ്ട്, ആരെയും ബോഡി ഷെയിം ചെയ്യാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അത് വെച്ചപ്പോൾ കോമഡി ഉണ്ടാക്കുന്നത് ഒരു തെറ്റ് തന്നെയല്ല. അങ്ങനെ ഒരു നിയമം നിൽക്കുമ്പോൾ അങ്ങനെ ബോഡി ഷെയിം കോമഡികൾ പറയുന്നത് ഒരു തെറ്റ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ദിലീപിന്റെ പണ്ടത്തെ സിനിമകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പലയിടത്തും ബോഡി ഷെയിം ചെയ്യുന്നതൊക്കെ വലിയ തമാശയായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർ മാജിക്കിലെ ബിനു അടിമാലിയും ഇതുപോലെയുള്ള ബോഡി ഷെയിമിങ് തമാശകളൊക്കെ പറയുന്നുണ്ട്. ഇവരെല്ലാം പൊതുവേ പറയുന്ന ഒരു ന്യായീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബോഡി ഷെയിം ചെയ്യുമ്പോൾ അപ്പുറത്ത് മറുവശത്ത് നിൽക്കുന്ന ആൾക്ക് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞൊരു ന്യായീകരണമാണ്. അത് തന്നെ ഒരു വലിയൊരു ഊളത്തരമാണ്. ദിലീപ് പറഞ്ഞതും ഒരു ഊളത്തരം തന്നെയാണ്. അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരിപ്പോൾ മറുവശത്ത് നിൽക്കുന്ന ഒരാൾ കളിയാക്കുന്ന അയാളുടെ നിറം വെച്ചോ ശരീരം വെച്ചോ അയാളുടെ മുടി വെച്ചോ ഒക്കെ ആയിരിക്കും കളിയാക്കുന്നത്. അങ്ങനെ നിറമുള്ള, അങ്ങനെ ശരീരമുള്ള, അല്ലെങ്കിൽ അങ്ങനെ മുടിയുള്ള ആ ഒരാൾ മാത്രമല്ലല്ലോ ഉള്ളത്. ലോകത്ത് അതുപോലെ പല ആൾക്കാരുമില്ലേ? ആ ഒരാൾക്ക് കുഴപ്പമില്ലെങ്കിൽ അതുപോലെ രൂപമുള്ള മറ്റൊരാൾക്കത് കേൾക്കുമ്പോൾ അത് ചിരിച്ചു തള്ളാൻ കഴിയുമോ? ഈ ഒരു സിമ്പിൾ ലോജിക്ക് മനസ്സിലാക്കുന്ന ഒരാൾക്ക് മറുവശത്ത് നിൽക്കുന്ന ആൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബോഡി ഷേമിംഗ് കോമഡികൾ പറയാൻ സാധിക്കുകയില്ല. ഈ ഒരു സിമ്പിൾ കാര്യം പോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത ആളാണോ ദിലീപ് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം അതുപോലെയാണ് ബോഡി ഷേമിംഗ് കോമഡികൾ ഇല്ലാത്തതുകൊണ്ട് സിനിമകൾ മരിക്കുന്നു എന്നൊക്കെ പറയുന്നത്. ഇവിടെ ബോഡി ഷേമിംഗ് കോമഡികളില്ലാത്ത ഒരുപാട് പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അതൊക്കെ നല്ല രീതിക്ക് വിജയിച്ചിട്ടുമുണ്ട്. ദിലീപിന് അങ്ങനെയുള്ള കോമഡികൾ പറയാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. അല്ലാതെ ബോഡി ഷെയിം ചെയ്താൽ മാത്രമേ നല്ല നല്ല ഹാസ്യങ്ങൾ ഉണ്ടാവൂ എന്ന് പറയുന്നതൊക്കെ ശുദ്ധ മണ്ടത്തരമെന്നേ പറയാനുള്ളൂ. ഇന്ന് ബോഡി ഷേമിംഗ് ഒരു തെറ്റാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ് പലരും ഇന്ന് സിനിമകൾ എടുക്കുമ്പോൾ ഒരു സെൽഫ് ഓഡിറ്റിംഗ് തന്നെ നടത്താറുണ്ട്. കാരണം എന്തെങ്കിലും ഒരു തെറ്റായിട്ടുള്ള സന്ദേശം സിനിമകളിലൂടെ സമൂഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ കാണുന്ന ആൾക്കാർ ഓഡിറ്റ് ചെയ്യുമെന്നുള്ള പേടിയുണ്ട്. ഇന്ന് ദിലീപും പറയുന്ന കേട്ട് ഒരു പേടി കാരണമാണ് ഇതൊക്കെ ചെയ്യാതിരിക്കുന്നത്. ശരിയാണ്, അങ്ങനെ ഒരു പേടി വരണം. അങ്ങനെ ഒരു പേടി ഉണ്ടെങ്കിൽ മാത്രമേ മോശമായിട്ടുള്ള കാര്യങ്ങൾ പല സ്ഥലത്തുനിന്നും മാറ്റി നിർത്തപ്പെടുകയുള്ളൂ. പേടി കൊണ്ടെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തുമല്ലോ, അതൊരു നല്ല കാര്യമല്ലേ? അപ്പോൾ പേടിക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? ദിലീപ് ഇവിടെ വന്നിരുന്നോണ്ട് പറയുന്നത് ഹാസ്യങ്ങൾ ഉണ്ടാവണമെങ്കിൽ ബോഡി ഷേമിംഗ് ഒക്കെ അത്യാവശ്യമാണ്, നമ്മളൊരാളുടെ ഫിസിക്കിനെ കളിയാക്കുന്നതൊക്കെ വെച്ച് ഭയങ്കര വലിയ കോമഡികളാണ് ഉണ്ടാവുന്നത് എന്നൊക്കെയാണ്. എന്തായാലും ഇടുങ്ങിയ ചിന്താഗതിയുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ദിലീപ് പറഞ്ഞ ഈ ഒരു കാര്യത്തിനോട് എനിക്കൊട്ടും യോജിക്കാനും കഴിയുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യുക.